ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി വീണ് K S E B Uppala സെക്ഷന് കീഴിൽ വൈദ്യുതി ബന്ധം താറുമാറായി. ബന്ദിയോടിന് സമീപം അടുക്കം, ടിപ്പുകല്ലി ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിൽ മരങ്ങൾ കടപുഴകി ഹൈടെൻഷൻ വൈദ്യുതി ലൈനിൽ പതിക്കുകയായിരുന്നു. അടുക്കം, പച്ചമ്പള, ഇച്ചിലങ്കോട് ഭാഗങ്ങളിൽ രണ്ട് ദിവസമായിട്ടും വൈദ്യുതി ബന്ധം സാധാരണ നിലയിലാക്കുവാൻ സാധിച്ചിട്ടില്ല.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
ഞായറാഴ്ച വൈകിട്ടോടെയാണ് ശക്തമായ കാറ്റിലും മഴയിലും ഉപ്പള വൈദ്യുതി സെക്ഷന് കീഴിൽ വൈദ്യുതി ലൈനുകൾക്ക് മുകളിൽ മരങ്ങൾ കടപുഴകി വീണ് വൈദ്യുതി ബന്ധം താറുമാറായത്. ബന്ദിയോടിന് സമീപം അടുക്കം, ടിപ്പുഗലി ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ മരങ്ങൾ കടപുഴകി ഹൈടെൻഷൻ വൈദ്യുതി ലൈനിൽ പതിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കുമ്പള, ഉപ്പള, മഞ്ചേശ്വരം, വോർക്കാടി ഇലക്ട്രിക്കൽ സെക്ഷനു കീഴിൽ മരം വീണ് നൂറിലേറെ വൈദ്യുതി തൂണുകളാണ് തകർന്നത്. റോഡിലേക്കും വൈദ്യുതി ലൈനുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളാണ് കടപുഴകി വൈദ്യുതി ലൈനുകളിൽ പതിച്ചത്. അടുക്കം, പച്ചമ്പള്ള, ഇച്ചിലങ്കോട് ഭാഗങ്ങളിൽ രണ്ട് ദിവസമായിട്ടും വൈദ്യുതി ബന്ധം സാധാരണ നിലയിലാക്കാൻ സാധിച്ചിട്ടില്ല. തോട്ടങ്ങൾക്കും മരങ്ങൾക്കുമിടയിലൂടെ വൈദ്യുതി ലൈനുകൾ കടന്നു പോകുന്നത് പലപ്പോഴും വലിയ തോതിൽ വൈദ്യുതി തടസ്സങ്ങൾക്കിടയാക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. കൃത്യസമയങ്ങളിൽ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റാൻ തയ്യാറാവാത്തതും മരങ്ങൾ കടപുഴകി വീഴാൻ കാരണമാകുന്നതായി നാട്ടുകാർ പറയുന്നു.
മംഗൽപാടി പഞ്ചായത്തിന്റെ പരിധിയിൽ തന്നെ ഏറ്റവും വലിയ ഭൂപ്രദേശമാണ്. ഈ പ്രദേശത്ത് പിന്നെ ഇരുപത്താറായിരോളം വരുന്ന കൺസ്യൂമറാണ് നിലവിൽ കെ എസ് ഇ ബി ഉപ്പളയിലുള്ളത്. ഇത് എപ്പോഴേ ഇത് ഡിവൈഡായി രണ്ട് പിന്നെ കെ എസ് ഇ ബി office ആവേണ്ടത് പ്രധാന ആവശ്യമാണ്. അത് മാത്രമല്ല, നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കേബിളാകട്ടെ, ഇതൊക്കെ പഴയ കേബിളാണ്. നിലവിൽ കേരളത്തിന്റെ ഒട്ടുമിക്ക ജില്ലകളിലേക്കും എ ബി സി കേബിൾ സംവിധാനം വന്നിരിക്കുകയാണ്. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ ഇങ്ങോട്ടേക്ക് ഒരു പിന്നെ കെ എസ് ഇ ബിയിലേക്കും ഇത് എത്തിയില്ല എന്നുള്ളതും വളരെ ഏഹ്, സങ്കടകരമായ ഒരു കാര്യമാണ്. അധികൃതർ ഇതിന് കൃത്യമായ ഇടപെടൽ നടത്തി എത്രയും പെട്ടെന്ന് ഈ ഈ മേഖലയിലേക്കും ഇനിയെങ്കിലും എ ബി സി കേബിൾ സംവിധാനത്തിലേക്ക് വന്നാലേ ഇതിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും എന്നുള്ളതാണ്. ചെറിയൊരു കാറ്റും മഴയും വന്നാൽ കമ്പികൾ പൊട്ടി വീഴുന്ന അല്ലെങ്കിൽ പോസ്റ്റുകൾ പൊട്ടിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ ഏഹ്, അവസ്ഥ എന്നുള്ളതും കൂടി പരിതാപകരമാണ്.
മരം കടപുഴകി വീണതിനെ തുടർന്ന് പലയിടത്തും ഇന്റർനെറ്റ് സേവനവും തടസ്സപ്പെട്ടു. ഇത് ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് സൃഷ്ടിച്ചത്. News bureau, Kasaragod.